ഇതാണ് നമ്മളെ ഇത് കേട്ടോ. ഇതിനെന്താ പറയുക ഈ ഹോളടയ്ക്കണേ?
ലാൻഡ് തൊള്ളാറ്
ആ, ത്ലാൻ്റെ ത്ലാൻ്റെ തുള അടയ്ക്കണത് അല്ലേ? ഇതിങ്ങനെ കുറേ തുളകളുണ്ട്. ഈ തുളയൊക്കെ നമ്മൾ മൊത്തം അടയ്ക്കണം.
മൊത്തം അടക്കണം.
അടച്ചാലേ നമുക്ക് അതിൻ്റെ ഒരു പൂർണ്ണത ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഇത് സാൻഡർ ചെയ്ത് കേട്ടോ. നമ്മളെ മെഷീൻ ഇതാണ്. മെഷീൻ നമ്മൾ വേറെ മില്ലുക മില്ലിലേക്കൊന്നും കൊണ്ടുപോകാൻ പറ്റുന്ന സാഹചര്യമില്ല. കാരണം എല്ലാ ഇത് നമ്മൾ പഴയ മരമായതുകൊണ്ട് മരത്തിൽ മൊത്തം കമ്പി ആണിയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ആണി ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അവർക്കത് അവരെ മെഷീനെ നല്ലോണം ബാധിക്കും. അപ്പോൾ അങ്ങനെ ഉള്ള പ്ലാനിലാണ് സലീമാക്ക് അങ്ങനെ ഒരു നമ്മൾ തന്നെ ഉണ്ടാക്കിയ സലീമാക്ക് തന്നെ ശരിയാക്കിയ ഒരു മെഷീനാണ് അല്ലേ? മെഷീൻ വാടകയ്ക്ക് എടുത്ത്, ഇത് വാടകയ്ക്ക് എടുത്തല്ലേ?
അല്ലേ, ഇത് വാങ്ങിയതാണ്.
മെഷീൻ വാങ്ങിയോ? ആ, മെഷീൻ പുതിയതൊന്ന് വാങ്ങി, ഇതിനായിട്ട് വാങ്ങി.
ഇത് വാങ്ങാൻ പറയുക.
എന്നിട്ട് ഇതിൻ്റെ അപ്പുറത്തെ സൈഡല്ലേ ഇതിന് ഇതിന് എത്ര റേറ്റ് എത്രയാണെന്ന് അറിയാം നമുക്ക്?
അത് ഞാൻ ഓൺ ചെയ് ഓൺ ചെയ്യുന്നുണ്ട് കേട്ടോ. എഴുന്നൂറ്.
ആ, ഇത് ആറ് എഴുന്നൂറ് ഏഴായിരം റുപ്യേൻ്റെ അടുത്ത് റേറ്റ് വന്നിട്ടുണ്ട്. ഇത് ഇതിപ്പോൾ ഓണാക്കുകയാണ്. ഇതാണ് മെഷീൻ. ഇത് ഇങ്ങനെ ഒരു മെഷീൻ തന്നെ സെറ്റ് ചെയ്തു. ഇതാണ് നമ്മളെ മച്ചിന്റെ വർക്ക്. ഇതാണ് നമ്മളെ മെഷീൻ കേട്ടോ. മെഷീനല്ലേ ദമ്മായിട്ടുള്ള മെഷീനാണ്. മേശ ഇതിനായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് ഉണ്ടാക്കിയതാണ്.
ആ, അത് ചെറുതായിട്ട് മട്ടം വെച്ചൊന്ന് മുറിച്ചു കൊടുക്കാൻ പറഞ്ഞു.
സാൻഡർ അടിച്ച് അല്ലേ, സാൻഡർ വെച്ച് മെഷീൻ മറ്റേ പോലെയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ എങ്ങനെയായാലും ഇതിലിപ്പോൾ നമ്മൾ ചെയ്യുന്നതിൽ ആണി ഉണ്ടായിരിക്കും.
അവിടെ നിന്ന് പൊളിക്കണം. ചേട്ടൻ വരാറുണ്ട്.
ഇതാണ് നമ്മളെ കട്ടിങ്സ് കേട്ടോ. ഇതൊക്കെ ഞെക്കിയാൽ മതി.
അഥവാ ആണി ഉണ്ടെങ്കിൽ എന്താ നമ്മൾ കാട്ടുക? എന്താ ആണി ഉണ്ടെങ്കിൽ
ആണി ഏ ആണി ഉണ്ടെങ്കിലാണ് ഇപ്പോൾ പ്രശ്നം. ഇപ്പോൾ ഇത് ആണിയൊന്നും ഇല്ല. ഏ ആണി ഉണ്ടെങ്കിൽ നമ്മൾ ആണി ഉണ്ടെങ്കിൽ അതിനനുസരിച്ചൊക്കെ അടിക്കണ്ടേ.
പെട്ടെന്ന് നമുക്ക് ആ
ഏ എന്നാലേ ഇതിൻ്റെ കനം പാകമായി കിട്ടുള്ളൂ.
ആ ആ
ഏ അങ്ങനെ പാകമാക്കി ഇങ്ങനെ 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 വിടണം.
ഓക്കെ ഓക്കെ.
ഒരാഴ്ച എന്തായാലും പിടിക്കും. അത് കട്ട് കട്ട് ചെയ്ത് വിടണ്ട, ഒക്കെ കട്ട് ചെയ്യണ്ടേ. പിന്നെ അത് തുട അടയ്ക്കാനുണ്ട്.
ആ ഒരാളിത് നോക്കണ്ടി വരും.
ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഒരാൾ ഇതുമ്പോൾ നിൽക്കേണ്ടി വരും, ഒരാൾ അടയ്ക്കുകയും ചെയ്യേണ്ടി വരും. അല്ലാതെ രണ്ടും കൂടി നടക്കില്ല.
മറ്റേ മറ്റേ മറ്റവൻ ചെയ്യില്ലേ? മറ്റവൻ ഉണ്ടാവില്ലേ?
ആ മറ്റോ ചെയ്യും, ബാബു ചെയ്യും.
ആ
ബാബു ബാബുവിനെ ഇത് മാക്കുക.
ആ
ഏ ഞാൻ പിന്നെ അങ്ങനെ തുളടയ്ക്കുക.
ആ
കാരണം അതൊക്കെ കംപ്ലീറ്റ് ചെയ്യാണ്ട് അതേമാതിരി ഇത് ചെയ്യാണ്ട് മാറി
ആ ഇതിപ്പോൾ പോളായിട്ടേ അവിടെ തുളച്ചില്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് ഈ സാധനം ഇതതിൻ്റെ ഉള്ളിലേക്കാണ് കയറും. ഏ ഇത് കയറിയിട്ട് മറ്റേ ഇതുമ്മയാണ് പിന്നെ പട്ടിക പലക കൊടുക്കുക.
ഇങ്ങനെ തുളയണമെങ്കിൽ ഇതേമാതിരി ഇവിടെ ഒരു ഹോള്, ഇവിടെ ഒരു ഹോള്. അപ്പോൾ അതിന് മേലെ പലക പലക ഇങ്ങനെ വെക്കണം.
ഇതാണ് പലകേൻ്റെ കനം. ഈ ഇതിലാണ് നമ്മൾ നടക്കുക, ചവിട്ടി നടക്കുക.
ഇങ്ങനെ ഇങ്ങനെ ജോയിൻ്റ് ആക്കി ഇങ്ങനെ ഈ വീതിയിലോ നമ്മൾ പ്ലാന്റെ വീതി കണ്ടിട്ടുണ്ടാവും. ജോയിൻ്റ് ഇങ്ങനെ പകുതിയും പകുതിയും ആ അങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ കൊടുക്കും.
ആ പകുതിയും പകുതിയും കൊടുക്കും. അപ്പോൾ നമ്മൾ അടിയിൽ നിന്ന് നോ അടിയിൽ നിന്ന് നോക്കുമ്പോൾ ശരിക്ക് ആ ആ ആ എല്ലാ പീസും ഒരേ വീതിയാവും.
അതെന്താ വെച്ചാൽ ഒരേ വീതിക്കാക്കും. അവിടെ ഒരേ വീതിക്കാക്കുക, മറ്റേ ഒരേ വീതിക്കാക്കും.
ആ എന്നിട്ട് അപ്പോൾ പോണ വഴിയിൽ നമ്മളിപ്പോൾ അടിയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഫുള്ള് നിരന്നിങ്ങനെ പോയ മാതിരി തോന്നും.
നിരന്നിങ്ങനെ അവിടെ പോകും.
മൊത്തം ഇപ്പോൾ രണ്ടടി തന്നെയല്ലേ കൊടുത്തിരിക്കണ?
രണ്ടടിയിലാണെന്നാ പറഞ്ഞത്
ആ ആ
ആ ഗ്യാപ്പേ.
ആ
വിജയ്
സീലിംഗ് എന്തായിന്നാണ്
ചോദ്യം വരില്ലേ? പഴയ മരത്തിന് ആ
മറ്റേ ഇതിലേ ഈ സാധനമൊക്കെ ഇത് ഇത്രയും ഭാഗം മണ്ണിക്ക് പോയതല്ലേ?
മണ്ണിക്ക് പോയതാണ്. ഇത്രയും ഭാഗം മണ്ണിക്ക് പോയത് ഇവിടെ നിന്ന് അങ്ങോട്ട് പെയിൻറ്റിങ് ആണ്.
ആ
അപ്പോൾ അത്രയും ബലം പിന്നെ ഉണ്ടതിന്,
ഉം ഉം അതായത് ചെതല് തിന്നിട്ടില്ല.
ചെതല് കയറുന്നില്ല.
ഇതിപ്പോൾ ഇതിന് നല്ല പഴക്കമുണ്ടാവില്ലേ? ഏകദേശം ഒരു പത്ത് മുപ്പത് വർഷത്തിന് മേലെ ഉണ്ടാവില്ലേ?
ആ ഏകദേശം പഴക്കമുണ്ടാവും. ഏ നല്ല മൂപ്പുള്ള മരത്തിലെ ലാവാണ് ലാവാണ് ലാവാണ്.
മുപ്പതല്ലെങ്കിലും ഉള്ളൂ അല്ലേ? ലാഭമാണല്ലേ? ആ ആ
അത് ഭാഗ്യം തന്നെ.
പുതിയത് വേണ്ട എന്നുള്ള കൺസെപ്റ്റ് നമ്മൾ ആദ്യം ഉണ്ടായിരുന്നു.
ആ അങ്ങനെ മരാണേ ഒന്ന് പ്ലേ ചെയ്ത് ഇങ്ങനെ വന്നാലേ.
അതായത് പുതിയത് ഉണ്ടായി കഴിഞ്ഞാലേ പുതിയത് എന്തായാലും നമ്മൾ ചെതല്, അതായത് ഒറിജിനൽ സാധനമാണെന്ന്
ആ പക്ഷെ പുതിയതാകുമ്പോൾ ഈ റേറ്റ് താങ്ങൂലേ,
താങ്ങൂല, റേറ്റ് താങ്ങൂല മാത്രല്ല മരം നമ്മൾ ഉറപ്പിക്കാനൊന്നും പറ്റില്ലല്ലോ.
മരം ഉറപ്പുണ്ടാവില്ല. അതൊക്കെ ഇപ്പോൾ കേട് വരുന്ന മരങ്ങളല്ലേ.
അതെ അതെ.
അതെ അത് ചെയ്യും.
ബാബുവേട്ടൻ്റെ ശരിക്കും പേരെന്താ?
ബാബുരാജിന്
ബാബുരാജ് തന്നെയാണല്ലേ? താളിയം കൊണ്ട്
പോരൂർ അമ്പലത്തിൻ്റെ അടുത്താണ്.
ആണല്ലേ? ആ
അവിടെ മുരളി, പോലീസുകാരൻ മുരളി, സന്തോഷ് കുമാറിനെ അറിയോ?
ആ. ഈ ഹോളൊക്കെ നമുക്ക് അടയ്ക്കാനുള്ളതാണ്. ഇത് ഇതിലുണ്ടല്ലേ ഈ ഭാഗത്തൊക്കെ ഇതിലൊക്കെ ഓരോ പീസ് വെച്ചിട്ടാണ് അടയ്ക്കുന്നത്. ഇതൊക്കെ മരത്തിൻ്റെ ഒരു പത്ത് മുപ്പത് വർഷം മുന്നേ ഇതിൻ്റെ ഉള്ളിൽ കയറിയത് കേട്ടോ. തലാനാണ് ഇതൊക്കെ അല്ലേ? മരത്തിന് ഇതുവരെ ഒരു കംപ്ലൈൻറ്റും ഇല്ല. പഴയ മരം. ഇത് പ്ലാവ് തന്നെയാണോ?
ഇതൊക്കെ പ്ലാവ് പ്ലാവ്
ഇത് പ്ലാവ് തന്നെയാണ് കേട്ടോ. കാല് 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 കൊച്ചു. ഇതൊക്കെ ഒരു കംപ്ലൈൻറ്റും ഇല്ല ഇതിനൊന്നും. അതായത് ഇത് കണ്ടാൽ തന്നെ നമുക്കറിയാം ഇതൊക്കെ മണ്ണിൻ്റെ ഉള്ളിൽ പോയതാണ്.
ചേട്ടാ ആണി വരും കേട്ടോ.
ചെതൽ തിന്നാനുള്ളൊരു ഓപ്ഷൻ ഇതിൽ ഇല്ല. ഇത് എവിടുത്തെ വീടാണെന്നല്ല അറിയാം? അതിന് എവിടെ?
ഇതെവിടെ ഒരു ഇല്ലം പൊളിച്ചത് മുക്കത്തോ?
ആ പഴയ മുക്കത്തുള്ള പഴയൊരു ഇല്ലം പൊളിച്ചതാണെന്നാണ് പറഞ്ഞത്.
മുക്കത്ത് അവിടെ എവിടെ അടച്ചതാണത്, അടച്ചതാണ്.
ആ ഇത് ആണി ഉണ്ടല്ലേ, ആണി വെച്ചിട്ട് ചെറിയൊരു മുള്ളാണി പോലത്തെ ഇത് വെച്ചിട്ട് അടച്ചതാണ്. ഇതാണ് നമ്മളെ തുള അടച്ചതാട്ടത് അല്ലേ? ഇതിൻ്റെയൊക്കെ ഹോള് ഇതല്ലേ, ഇതിൻ്റെയൊക്കെ തുള അടച്ചതാണത് ഈ ഭാഗത്തുള്ളത്. ആണ് നമ്മുടെ ഈ ഹോൾ അടച്ചതാണ്. ഇതൊക്കെ ഇതൊക്കെ ഹോളായിരുന്നു. ഇതൊരു ഹോളാണ്, ഇതൊരു ഹോളാണ്. ഇതൊക്കെ ആ പ്ലാന് കയറ്റുന്ന സമയത്തേ അതിനനുസരിച്ച് താഴ്ത്തിയതായിരുന്നു.
ആ
ഇനി നമുക്കിത് ഹോള് വേറെ സ്ഥലത്ത് ഇടേണ്ടി വരില്ലേ?
എവിടെ?
ഇതേപോലെ ഇപ്പം ഈ ഹോളിട്ടില്ലേ, ഇതേപോലെ നമുക്ക് ഇതിന് ഹോൾ ഇടേണ്ടി വരില്ലേ?
ആ ഇനി വേണ്ട, ഏ വേണ്ട.
വേണ്ടി വരില്ല. അതിൻ്റെ മേലെ അടിക്കുകയാണല്ലോ അല്ലേ?
ആ മേലടിക്കല്ലേ
ആ ഓക്കെ ഓക്കെ.
അങ്ങനെ കൊടുത്താണ്ട്.
ആ ഈ ഇതായി ഇതായിരുന്നു താങ്ങുന്ന സാധനം അല്ലേ?
ആ ഇവിടെ വേണമെങ്കിൽ മുറിച്ചതാ ഈ കഷ്ണം.
ആ
ഇതിങ്ങനെ വെച്ചാണ്ടല്ലേ പഴയ കാലത്ത് ഇങ്ങനെ. ആ അങ്ങനെ അതിൻ്റെ മുകളിൽ പലയടിക്കലേ.
അങ്ങനെയായിരുന്നു പരിപാടി. ആ അതിൻ്റെ മേ അതെന്തിനായിരുന്നു പിടുത്തം കിട്ടാനാ?
ആ അല്ല, ഇതിങ്ങനെ ഒരു മോഡല് അങ്ങനെ
മോഡലായിരുന്നു. ആ ഓക്കെ ഓക്കെ.
പഴയ കാലത്ത്.
ഉം ഉം.
അത് ഒരു ഒരാളെ കഥയാണ് സംഭവം.
ഉം.